ശാസ്താംകോട്ട തടാകത്തിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചത്.
ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ശാസ്താംകോട്ട തടാകത്തിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്ന പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജലാശയങ്ങളെല്ലാം പരമാവധി ഉപയോഗപ്പെടുത്തുന്ന പദ്ധതികളാണ് ജില്ലാ പഞ്ചായത്ത് ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ശാസ്താംകോട്ടയിൽ അന്യം നിന്നുപോയ മത്സ്യക്കുഞ്ഞുങ്ങളെ നമ്മൾ പുനരുൽപ്പാദിപ്പിച്ച്, അതിന്റെ വിത്തുകൾ ശേഖരിച്ച്, അതിന്റെ കുഞ്ഞുങ്ങളെ ധാരാളമായി ഉൽപ്പാദിപ്പിച്ച്, അത് ശാസ്താംകോട്ട തടാകത്തിൽ നിക്ഷേപിക്കുന്ന പ്രോജക്റ്റ് ജില്ലാ പഞ്ചായത്ത് കുറച്ച് കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കായലിലെ കരിമീൻ എന്നുള്ളത് ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന വളരെ രുചിയുള്ള ഒരു മത്സ്യമാണ്, വലിയ പ്രിയമുള്ള ഒരു മത്സ്യമാണ്. അപ്പോൾ ആ കരിമീൻ കുഞ്ഞുങ്ങളെ ധാരാളമായിട്ട് ഇവിടെ നിക്ഷേപിക്കുന്നുണ്ട്. നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു റിസൾട്ട്, ഇവിടുത്തെ വള്ളം പ്രവർത്തിപ്പിക്കുന്ന തൊഴിലാളികളും മറ്റുള്ളവരും എല്ലാം പറയാറുള്ളത്, ഈ മത്സ്യക്കുഞ്ഞുങ്ങളുടെ നിക്ഷേപത്തിന്റെ ഭാഗമായി വലിയ തോതിൽ മത്സ്യങ്ങളെ ശാസ്താംകോട്ട കായലിൽ നിന്ന് ലഭിക്കുന്നു എന്നുള്ളതാണ്.
വരാൽ, കരിമീൻ, കൈതക്കോര എന്നിവയുടെ കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിച്ചത്. പഞ്ചായത്ത് അംഗം രജനി അധ്യക്ഷത വഹിച്ചു. ഫിഷറീസ് വകുപ്പ് ജീവനക്കാരായ പോൾ രാജൻ, ആര്യ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.